എന്നാൽ ഇന്നൊരു കഥ ഞാൻ ചൊല്ലാം, മന്ത്രിക്കലയൊന്നോർമ്മിച്ചിടാൻ. സഭയിൽ നിയമം ഇല്ലാഞ്ഞൊരു നാൾ മുണ്ടുമുയർത്തി നേതാവെത്തി. അടിയിലും തെറിയിലും തിളങ്ങിയ നേതാവ് അവിടെയും തിളങ്ങി മുണ്ടില്ലാതെ. ഒരു പാട്ടിൻ താളം പോലും വേണ്ട, മേശപ്പൊളിപ്പൻ ഡാൻസ് തുടങ്ങി. പൊതുജനമാകെ കണ്ടുവിരണ്ടു. അല്പം തുണി അവിടുള്ളത് ഭാഗ്യം, ആ ആട്ടത്തിനിടെ തുണിയതു പോയാൽ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
പ്രമുഖ നടിക്കെതിരെ തുറന്നടിച്ച് വിദ്യാഭ്യാസ മന്ത്രി vsivankutty. കുട്ടികളെ 10 മിനിറ്റ് നൃത്തം പഠിപ്പിക്കാൻ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു.
ഷോ, അതെന്നാ ഒരു ഇടപാടാ പ്രമുഖ നടി. നിങ്ങൾ വേണേ ഒരു കണ്ണട വാങ്ങിക്കാൻ 65,000 രൂപ എഴുതിയെടുത്തോ, അല്ലെങ്കിൽ നിയമസഭയിൽ ചെന്ന് സകലതും അങ്ങ് തല്ലിപ്പൊട്ടിച്ചോ, അതും അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൈയിട്ട് വാരിക്കോ. പക്ഷെ ചെയ്ത ജോലിയുടെ കൂലി ഇങ്ങനെ ചോദിക്കരുത്. അതൊരുമാതിരി ബൂർഷ്വാസികളുടെ ഏർപ്പാടാ കേട്ടോ. പ്രത്യേകിച്ച് ശിവൻകുട്ടി അണ്ണൻ ഇത്തരം കുൽസിതങ്ങളൊന്നും ഒരു കാരണവശാലും സമ്മതിച്ചു തരൂല്ല.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ അവതരിപ്പിക്കാനുള്ള നൃത്തം ചിട്ടപ്പെടുത്താനാണ് പണം ആവശ്യപ്പെട്ടത്.
നിയമസഭയുടെ ഡെസ്കിൽ നടന്നു ഓടിയും ചാടിയും കുച്ചിപ്പുടി മുതൽ ചവിട്ട് നാടകം വരെ നിസ്സാരമായിട്ട് കാഴ്ചവെച്ച ശിവൻകുട്ടി അണ്ണനായിരുന്നോ ഒരു 10 മിനിറ്റ് ഡാൻസ് പിള്ളേരെ പഠിപ്പിക്കാൻ പാട്? അല്ല, നടി ചെയ്തത് ഒരു തരത്തിൽ തെറ്റാണ് കേട്ടോ. ഒരു 10 ലക്ഷം രൂപ ചോദിച്ചിരുന്നെങ്കിൽ 5 അണ്ണൻ എടുത്തിട്ട് ബാക്കി 5 നടിക്ക് കൊടുത്തേനെ. അതൊരു കഷ്ടമായിപ്പോയി.
യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി.
പ്രസ്ഥാനം വഴി വളർന്ന് മന്ത്രിയായ ഒരാൾ ശമ്പളം പോലും വാങ്ങിക്കാതെ നാട്ടുകാരെ സേവിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ എന്തുകൊണ്ടാണ് യുവജനോത്സവം വഴി വളർന്നു വന്ന പ്രമുഖ നടി കുട്ടികളെ സൗജന്യമായിട്ട് ഡാൻസ് പഠിപ്പിക്കാതിരുന്നത്? അത് ചോദിക്കാനുള്ള സകല അർഹതയും ശിവൻകുട്ടി അണ്ണനുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്.
പണ്ട് കാൽനടയായിട്ട് പാർട്ടി ആഫീസുകൾ തോറും കയറി ഇറങ്ങിയ ആള് ഇപ്പൊ AC complaint ആയ ഇന്നോവയുടെ അകത്ത് കയറി ഒന്നും ഒരു സെക്കൻഡ് ഇരിക്കത്തില്ല. എന്നിട്ടാണ് ചെയ്ത ജോലിയുടെ കൂലി ചോദിച്ചവരെ അഹങ്കാരി എന്ന് വിളിക്കുന്നത്. ഈ 10 മിനിറ്റുള്ള ഡാൻസ് പഠിപ്പിക്കുക എന്ന് പറയുന്നത് നിയമസഭയിൽ അന്ന് പെർഫോം ചെയ്ത പോലെ എളുപ്പ പണിയൊന്നും അല്ലണ്ണ. അതിനിച്ചിരി മെനക്കെടണം.
എത്ര അഹങ്കാരം, ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ്.
പണത്തിനോടുള്ള ആർത്തി എങ്ങനെ കുറയ്ക്കാമെന്ന് ജീവിച്ച് കാണിക്കുന്നവരെ നോക്കി പഠിക്കാൻ പറയണ്ണ, മാതൃകയാക്കാൻ പറ നിങ്ങളെയൊക്കെ. നിസ്സാരപ്പെട്ട കോടികൾ മാസപ്പടി വാങ്ങിച്ച് ജീവിച്ചു പോകുന്ന സർവ്വസാധാരണക്കാരായ സംരംഭകരെയൊക്കെ ജോലി ചെയ്തതിന് കൂലി ചോദിക്കുന്ന ഈ അഹങ്കാരികൾ കണ്ട് പഠിക്കാൻ പറയണ്ണ.
ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാവും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു.
അവരെയൊക്കെ അങ്ങ് ഉപേക്ഷിക്കുന്നേ, വേറെ ആളെ തപ്പേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ. അന്നത്തെ മേശപ്പുറത്ത് നടത്തിയ പ്രകടനം എല്ലാ ചാനലുകളിലും ഇപ്പോഴും കിട്ടും. മന്ത്രിയപ്പൂപ്പൻ്റെ പ്രകടനം കണ്ട് കോരിത്തരിക്കാൻ കുഞ്ഞുങ്ങൾക്കും ഒരവസരം ആവുമല്ലോ. ജനകീയ സർക്കാരിൻ്റെ ജനകീയ നൃത്തം പിള്ളേർ കണ്ട് പഠിക്കട്ടെ, ആസ്വദിക്കട്ടെ.
നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിൽ വലിയ വാർത്തയാവുന്ന കാര്യം.
നടിയുടെ പേര് പറഞ്ഞ് പത്രത്തിൽ വലിയ വാർത്തയാവും എന്നതുകൊണ്ടല്ല, നല്ല പണി തിരിച്ചു കിട്ടും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാ. വേലക്കൂലിക്ക് വേണ്ടി ചോരച്ചാല് ചാടി നീന്തിയവരൊക്കെ വേലയെടുക്കുന്നതിൻ്റെ കൂലി ചോദിക്കുമ്പോൾ രോഷം കൊള്ളുന്നത് കണ്ടോ? ഇതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. കേരളത്തെ മൊത്തം വിറ്റ് പോക്കറ്റിലാക്കിയ സർക്കാരിൻ്റെ മന്ത്രിയാണ് ഈ ധാർമ്മിക രോഷം കൊള്ളുന്നത് എന്ന് ഓർക്കണം. ആഡംബര വണ്ടി വിത്ത് കക്കൂസ് കോടികൾ ചെലവാക്കി വാങ്ങിച്ചിട്ട് ഇപ്പൊ അഡ്രസ്സ് പോലും ഇല്ല. 2 ലക്ഷത്തിൽ തീരേണ്ട ഒരു വെയിറ്റിംഗ് ഷെഡിന് 40 ലക്ഷം എഴുതിയെടുക്കുമ്പോൾ യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ല. നോക്കുകൂലിക്കും ഈ കുത്തു ബാധകമല്ല. വയനാട്ടിൽ ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപയായെന്ന് കേന്ദ്രത്തിന് കണക്ക് കൊടുത്ത ആളുകളാണ് ഈ പറയുന്നത്. എന്നിട്ടാണ് കാശ് കൊടുത്ത് വർഷങ്ങളെടുത്ത് ഡാൻസ് പഠിച്ചിട്ട് അത് പഠിപ്പിക്കുമ്പോൾ ഫീസ് ചോദിച്ച ആള് അഹങ്കാരിയാണെന്ന്. ഇതിനൊക്കെ കൊടുക്കേണ്ട മറുപടിക്ക് പൂർണ്ണത വരണമെങ്കിൽ തെറിയാശാന്റെ നാട്ടുശൈലി തന്നെ ഇവിടെ ഇറക്കണം. അതിനുള്ള തൊലിക്കട്ടി ഇല്ലാത്തത് കൊണ്ട് ശിവൻകുട്ടിയണ്ണൻ്റെ കപട ധാർമ്മിക രോഷത്തിന് മുന്നിൽ പുച്ഛാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സുലാൻ.